ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സൃഷ്ടികളിൽ നിസാരി എന്ന് കരുതിയവൾ സൃഷ്ടാവിനെ ഉദരത്തിൽ വഹിച്ചു. കർത്താവിന്റെ ദാസിയാകാൻ കൊതിച്ചവൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ വാസഗേഹമായി. പരിശുദ്ധ മറിയം നാം ഓരോരുത്തരുടെയും ജീവിതത്തിലെ മാതൃസാന്നിധ്യമാണ്. അവളുടെ വിനയവും അനുസരണയും നമ്മെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുന്നു. വിശുദ്ധ യോവാക്കിമിന്റെയും അന്നായുടെയും മകളായി ജനിച്ച അവൾ ചെറുപ്പം മുതലേ ദൈവവിശ്വാസത്തിലും വിശുദ്ധിയിലും വേരൂന്നി ജീവിച്ചു. ബാല്യകാലം മുതൽ ദൈവത്തിന് സമർപ്പിതയായി ജീവിച്ച അവളെ ദൈവം തന്റെ രക്ഷാകര പദ്ധതിക്കായി തിരഞ്ഞെടുത്തു. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തോട് ഇപ്രകാരം അരുളി ചെയ്തു: നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥയായി ഒരു പുത്രനെ പ്രസവിക്കും. പരിശുദ്ധ മറിയം ഇപ്രകാരം പ്രതിവചിച്ചു: ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. ആ അനുസരണയിലൂടെ മനുഷ്യരാശിക്ക് രക്ഷകനായി പിറക്കുന്ന യേശുക്രിസ്തുവിന് അവൾ ജന്മം നൽകി. ജീവിതമൊട്ടാകെ മറിയം തന്റെ മകനെ പിന്തുടരുന്നത് ബൈബിളിലുടനീളം നാം കാണുവാൻ സാധിക്കും. കുരിശിൽ തറയ്ക്കപ്പെട്ട് കിടക്കുമ്പോഴും ഈശോയുടെ അരികിലായി മറിയമുണ്ടായിരുന്നു. ആ വേളയിൽ തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാനോട് ഈശോ ഇപ്രകാരം പറഞ്ഞു: ഇതാ നിന്റെ അമ്മ. പരിശുദ്ധ മറിയത്തോട് ഇതാ നിന്റെ മകൻ. ഇപ്രകാരം പറഞ്ഞത് വഴി യേശു ഈ ലോക ജനതയ്ക്ക് മുഴുവൻ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായി സമ്മാനിക്കുകയാണ് ചെയ്തത്. സഭ നമ്മെ പഠിപ്പിക്കുന്നതും എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ ബാധകവുമായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള സഭാ പ്രബോധനങ്ങൾ പ്രധാനമായും നാലെണ്ണമാണ്. നിത്യകന്യക, അമലോത്ഭവ, ദൈവമാതാവ്, സ്വർഗാരോപിത. തിരുനാളുകളിലൂടെയും ജപമാലകളിലൂടെയും നൊവേനകളിലൂടെയും സഭയ്ക്ക് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയും ആദരവും നാം പ്രകടമാക്കുന്നു. സഭ നമ്മെ പഠിപ്പിക്കുന്നത് ഈശോ മിശിഹായോട് ചേർന്നാണ് പരിശുദ്ധ മാതാവിന്റെ പ്രാധാന്യം എന്ന് നാം മനസ്സിലാക്കണമെന്നാണ്. മാതാവിനോടുള്ള ഭക്തി ഈശോയോട് നമ്മെ നയിക്കുന്നതായിരിക്കണം എന്നതാണ്. അമ്മയുടെ ഉദരത്തിൽ സംവഹിക്കപ്പെടുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. അങ്ങനെ സഭയ്ക്കും സമൂഹത്തിനും പ്രിയപ്പെട്ട മക്കളായി നമുക്ക് വളരാം. നന്ദി, നമസ്കാരം.